Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചുരിദാറിൻ്റെ കഴുത്തിൽ, ചുരിദാറിനെ നൈറ്റിയിലൊക്കെ കഴുത്ത് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. നമ്മൾ കഴുത്തിൽ ഈ സ്റ്റിപ്പ് വെച്ച് വെട്ടി, കഴുത്തിൽ തയ്ക്കണത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതെങ്ങനെയെന്ന് നോക്കാം. ഇതുപോലെ ഒരു പീസ് സ്റ്റിപ്പ് എടുക്കണം. എടുത്ത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട്, ഇത് കുറഞ്ഞ സ്റ്റിപ്പാണ് എടുത്തേക്കണത്. രണ്ടായിട്ട് മടക്കിയിട്ട് കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച് കഴുത്തകലമാണ് ഞാൻ എടുത്തേക്കണത്. 2.5 ഇഞ്ച് കഴുത്തകലം ഇതാണ് 2.5 ഇഞ്ച് കഴുത്തകലം. കഴുത്തിറക്കം നമ്മൾ സാധാ വട്ട കഴുത്തിനൊക്കെ 6 ഇഞ്ച് കഴുത്ത് എടുക്കും. ഞാൻ എടുക്കണത് 6 ഇഞ്ചാണ്. ഇത് 6 ഇഞ്ചും ഒരു 7 ഇഞ്ചാണ് എടുക്കണത്. 1 ഇഞ്ച് ഇറക്കാണ് ചെയ്യണത്. 2.5 അകലം. അതിൽ നമ്മൾ സാധാരണ വട്ട കഴുത്ത് വെട്ടും പോലെ ആദ്യം ഒന്ന് സ്ക്വയറായിട്ട് വരയ്ക്കണം. എന്ന് പറഞ്ഞാൽ റൗണ്ട് കഴുത്ത് വരയ്ക്കുന്നതാണ് ഇത്. തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ഒരു റൗണ്ട് കഴുത്ത് ഇങ്ങനെ വരയ്ക്കും. റൗണ്ട് കഴുത്ത് വരച്ചിട്ട് നമ്മളിത് ഇങ്ങനെ ഇവിടെ ഒരു ഇങ്ങനെ ഒരു ആലിലേറെ ഷേപ്പിൽ വരത്തക്ക ഇതിൽ ഇങ്ങനെ ഒരു 1 ഇഞ്ചിൽ മാത്രമാണ് താഴോട്ട് 6 ഇഞ്ച് വട്ടക്കഴുത്ത് കണക്കാക്കിയിട്ട് ഇവിടെ മാത്രം വെട്ടണം. ഇത്രയും വെട്ടിയിട്ട് ഇത്രയും വരച്ചിട്ടിട്ട് ഇങ്ങോട്ട് നമ്മൾ ഇതിൻ്റെ റൗണ്ട് ഒരു 1.5 ഇഞ്ച്, 1.5 ഇഞ്ച് നമുക്ക് മതി. മിച്ചമുള്ളതിനെ അങ്ങോട്ട് വെട്ടിക്കളയാം. ഈ വരയിൽ കൂടെ 1.5 ഇഞ്ചാണ്. ഇത് ഇങ്ങനെ അതിനെ റൗണ്ടായിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കണം. ഇതാണ് റൗണ്ടായിട്ട് ഇതേ ഷേപ്പിന് നമുക്ക് വെട്ടിയെടുക്കാം. ഇങ്ങനെ വെട്ടാം.
കട്ട് ചെയ്ത് മാറ്റണം. വേസ്റ്റാണ്. ഇതാണ് കഴുത്ത്, നമ്മൾ കഴുത്ത് വെട്ടിയത്. ഇനി നമുക്കിതിനെ ഒട്ടിച്ചെടുക്കാം. ഇത് തുണിയിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. കറുത്ത തുണിയാണ് വെച്ചേക്കണത്, അതിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അതെങ്ങനെയാണ് ചെയ്യണതെന്ന് കാണിച്ചു തരാം. സ്റ്റിപ്പ് ഈ തുണിയുടെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ തേച്ച് പിടിക്കണം. ഇങ്ങനെ അമർത്തി തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതിൽ ഒട്ടും. അതിൽ ആ സ്റ്റിപ്പിനൊരു തിളക്കമുള്ള വശമുണ്ട്. തിളക്കമുള്ള വശമാണ് തുണിയിൽ വെച്ച് പിടിപ്പിക്കേണ്ടത്. തിളക്കം കുറഞ്ഞ വശത്ത് നമ്മൾ തേക്കണം. അപ്പോൾ അതിൽ ആ പശ വെച്ച് അതങ്ങ് ഒട്ടിക്കോളും. അപ്പോൾ ഒട്ടി. അപ്പോൾ തയ്ക്കണം എങ്ങനെയെന്ന് കാണിക്കാം. ഇനി നമുക്കിത് തച്ച് പിടിപ്പിക്കാം. ഇത് നമ്മൾ എടുത്തേക്കുന്ന നൈറ്റിയുടെ തുണിയാണ്. നൈറ്റി തുണിയിൽ ഇതാ ഇതിന്റെ ചീത്ത വശമാണ് ഇത്, ഇത് നല്ല വശം. അപ്പം ഇത് വെക്കേണ്ടത് ഇതിന്റെ ചീത്ത വശത്ത് ഈ നമ്മൾ വെച്ച സ്റ്റിപ്പ് ഒട്ടിച്ചത് ഇതാ ഇങ്ങനെ വയ്ക്കണം, രണ്ടും കൂടെ ഒത്ത്. അപ്പോൾ ഇതിന്റെ സെൻറ്റർ മാർക്ക് ചെയ്തോളണം. ആ കഴുത്തിന്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് ആദ്യം നമ്മളിതൊന്ന് തയ്ച്ച് വെക്കണം. അല്ലെങ്കിൽ ഇതിനങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. നീങ്ങാതിരിക്കാനാണ് നടുക്ക് നമ്മളൊരു തയ്യൽ വയ്ക്കണം.
ഇനി ഇതിന്റെ ഈ കഴുത്തിന്റെ അരുവാരം തയ്ക്കണം. സ്റ്റിപ്പിൽ തയ്യൽ കൊള്ളരുത്, തയ്യൽ കയറരുത്. അതിന്റെ സൈഡ് വാരം വേണം, തയ്യൽ അതിൽ കയറരുത്. തയ്ച്ച് നമുക്ക് ഈ വെട്ടിക്കളയാം. തയ്യലിൽ കൊള്ളാതെ ഇത് വെട്ടണം.
ഇനി ഇതിനെ നമുക്ക് മറിച്ചിടണം. നല്ല വശത്തോട്ട് മറിച്ചിടണം. മറിച്ച് വെച്ച് പതിച്ച് തയ്ക്കണം. ഇതിൽ കൂടെ ഈ തയ്ക്കുമ്പോൾ അടിയിൽ തുമ്പ് വെളി കാണാത്ത വിധത്തിൽ തയ്ക്കണം. ഇളുത്ത് തങ്ങി ഈ താഴോട്ട് പിടിക്കണം. പിടിക്കുമ്പോഴേ ആ തുണി അങ്ങ് വലിഞ്ഞ് വരുള്ളൂ, അല്ലെങ്കിൽ തുമ്പ് പുറത്തോട്ട് കാണും. ഈ മിച്ചം ഉള്ള തുണിയെ ഈ സ്റ്റിപ്പിനകത്തോട്ട് മടക്കി വെച്ചിട്ട് തയ്ച്ച് വരണം. തുണി അകത്തോട്ടകത്തോട്ട് ആ സ്റ്റിപ്പിനകത്തോട്ട് മടക്കി വെക്കണം. മടക്കി മടക്കി വെച്ച് നമുക്കിതുപോലെ സ്റ്റിപ്പിൽ ഏത് മോഡൽ കഴുത്താണെങ്കിലും നമുക്കിതുപോലെ വരച്ചൊട്ടിച്ചെടുക്കാം. നല്ല നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നെ ഇത് കുറഞ്ഞ സ്റ്റിപ്പാണ്, അതിൽ പശയൊക്കെ കുറവ്. നല്ല സ്റ്റിപ്പ്, കൂടിയ സ്റ്റിപ്പ് വാങ്ങിച്ചാൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇത് പശ കുറഞ്ഞ ഒരു സ്റ്റിപ്പായിരുന്നു. കഴുത്ത് ഇതുപോലെ തയ്ച്ചിട്ട് ഇതിനകത്തും നല്ല ഡിസൈനൊക്കെ നമുക്ക് ഈ കറുപ്പിനകത്ത് കൊടുക്കാം. എംബ്രോയ്ഡറി ചെയ്യേ നല്ല മുത്തൊക്കെ പിടിപ്പിക്കണമെങ്കിൽ അങ്ങനെ എല്ലാം ചെയ്യാം. എംബ്രോയ്ഡറി മെഷീന് കംപ്ലൈൻ്റ് ആയിപ്പോയി. അല്ലെങ്കിൽ ഞാൻ ഇതിൽ പൂ വെച്ച് കറുപ്പ് തുണിയിൽ പൂ വെച്ചിട്ട് തയ്ച്ചെടുക്കും. ഏത് മോഡൽ വേണമെങ്കിലും സ്റ്റിപ്പിൽ നമുക്ക് വെട്ടി ഇതുപോലെ ഒട്ടിച്ച് തയ്ക്കാം. ഒരു ചുളുക്കുണ്ട്. അങ്ങനെ നമ്മളെ കഴുത്ത് റെഡിയായിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഇങ്ങനെയാണ് കഴുത്ത് നിൽക്കുന്നത്.